ഹായ്, അപ്പോൾ ഇന്ന് ചിക്കനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇത് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ അതിന് നല്ലൊരു അടിപൊളി മസാല റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ മസാല എങ്ങനെ റെഡിയാക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു 2-3 ഇല ചപ്പ് ഇട്ടാൽ, അത് നമ്മളെ വീട്ടിലുണ്ടായ ചപ്പാണ്, കടയത്തെ ചപ്പല്ല കേട്ടോ. പിന്നെ ഇതൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകം 1 സ്പൂൺ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് സുർക്ക, ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ, വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ കഴുകി വെച്ച ചിക്കൻ ഇത് നമുക്ക് ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കണം. നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ഇവിടെ കറിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതന്നെ ആ ചിക്കൻ നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലയിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്താൽ അൽഫാമിന്റെ അതേ ടേസ്റ്റാണ്. ഇതേപോലെ മസാല റെഡിയാക്കിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇനി കുറച്ച് നേരം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.